ഇതിൻ്റെയൊക്കെ അവസ്ഥ കണ്ടോ ഫ്രണ്ട്സ്? ഇത് ടെറസിൻ്റെ മുകളിൽ നിറയെ പൂവൊക്കെ ആയിട്ട് വിരിഞ്ഞ് നിന്ന താമരയാണ് കേട്ടോ. ഇപ്പം താഴെ എടുത്ത് വെച്ചു, പണി നടക്കുമല്ലേ. അപ്പോൾ അതേ ആകെ നാശായി. മറ്റൊന്നിതാ പൊട്ടി, ടബ് മൊത്തം പൊട്ടി വെള്ളമൊക്കെ പോയി. ഞാനിപ്പോൾ ഇതൊന്ന് ഇതിനുള്ളിലുള്ള ട്യൂബർ പുറത്തെടുക്കാമെന്ന് വിചാരിക്കുക. അപ്പം ആകെ വെള്ളം വറ്റി വരണ്ട് കിടക്കുകയായിരുന്നു. കുറച്ച് കഷ്ടപ്പാടാണ് ഇതെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് ഒന്ന് നനച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനങ്ങനെ ഇതൊന്ന് കുറേശ്ശെയായിട്ട് ഇളക്കി എടുത്ത് ട്യൂബർ എടുക്കുന്നത് കാണിച്ചു തരാവേ. ഇതാ ഇവിടം വരെ എത്തിട്ടോ ഫ്രണ്ട്സ്. ട്യൂബർ എടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് നല്ല കഷ്ടപ്പാടാണേ. പോരാത്തതിന് ഇതിൽ വെള്ളമൊക്കെ പോയി ഉറച്ച് നിൽക്കുന്നത് ആയതുകൊണ്ട് ഇതാ കാണുന്നുണ്ടോ നിങ്ങൾ? ഇതാ സൈഡിൽ നിന്നൊക്കെ ഇങ്ങനെ പൊന്തിച്ചെടുക്കണം. അതായത് ട്യൂബർ പോവുക അതാ ഈ ടബിൻ്റെ ഇതിലൂടെ ഇങ്ങനെ റൗണ്ടായി കൊണ്ടാട്ടോ. അപ്പം നമ്മളെടുക്കുന്ന സമയത്ത് ഇതാ ഞാനിത് ഇളക്കുന്ന സമയത്ത് ഇതാ അതിന് ഒരു ഇതാ പൊട്ടിപ്പോയി ഇലയെല്ലാം വരുന്നത്. അങ്ങനെ പൊട്ടാതെ ശ്രദ്ധിക്കണം. അതാ കണ്ടോ ഇവിടെ ദേ അടുത്ത ഇലയെല്ലാം കൂടെ വരുന്നത്. ഇനി ചിലതിൽ മൊട്ടുണ്ടാവും ഇതേപോലെ. ഇതാ കണ്ടില്ലേ, ഇതൊക്കെ പൊട്ടാതെ നമ്മളിങ്ങനെ ചളി ഇളക്കി ഇളക്കി സൈഡിൽ നിന്ന് ഇളക്കി എടുത്തിട്ട് ആ ബഡൊന്നും പൊട്ടാതെ എടുക്കണം. അപ്പം എന്തായാലും കുറച്ച് കഷ്ടപ്പെട്ട പണിയാണ് കേട്ടോ. അത്യാവശ്യം നമുക്ക് പറ്റാവുന്ന രീതിയിലൊക്കെ ട്യൂബർ പുറത്തെത്തിച്ചിട്ടുണ്ട് കേട്ടോ. ഫുള്ള് ചളിയിലെല്ലാം ആയി കിടക്കുകയാണ്. ഇനി ഇത് പുറത്തേക്ക് എടുത്തിട്ടിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് എന്താണെന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് നമ്മളെ ട്യൂബർ എന്ന് പറയുന്നത്. ഇതിൽ കൂടിയാണ് നമ്മൾ താമര ഉണ്ടാവാൻ വേണ്ടിയിട്ട് നടന്ന ട്യൂബർ. അപ്പോൾ എന്തായാലും ഇതൊന്ന് പുറത്തെടുത്തിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് ഞാൻ കാണിച്ചു തരാവേ. ഇതാണ് കേട്ടോ നമ്മൾ പോട്ടിൽ നിന്ന് പുറത്തിട്ടപ്പോൾ അത്യാവശ്യം ഇതാ നല്ല രീതിയിൽ ട്യൂബറുണ്ട്. ഇത് നമ്മൾ നട്ട് വെച്ച ആ സമയത്തുണ്ടായിരുന്നതാണ്. അപ്പം ഇതിനി നട്ടിട്ട് കാര്യമില്ല, ഇതൊക്കെ വേസ്റ്റാണ്. ഇതൊക്കെ നമുക്ക് കട്ടാക്കി കളയാം. ഇതാണ് നല്ല ട്യൂബർ. ഇതാ ഇത് ഒരു ചെറിയ ട്യൂബർ കണ്ടോ, ഇല ഉണ്ടായി വരുന്നുണ്ടോ? അതാ ഈ ബഡിന്ന് ഇവിടുന്നാണ് നമുക്ക് പുതിയ ഇലകളൊക്കെ ഉണ്ടായി വരിക. അപ്പോൾ നമ്മളിതാ അതിൻ്റെ കുറച്ച് ഇപ്പുറത്താക്കി വെച്ചിട്ട് ഇത് കട്ട് ചെയ്ത് ഇതാണ് നടുന്നത്. അപ്പോൾ ഇത് വളരെ ചെറുതാണ്. ഇത് അത്യാവശ്യം നല്ല വലുപ്പത്തിൽ വരുന്ന നല്ല ട്യൂബറാണ് കേട്ടോ. അപ്പോൾ ഞാൻ ട്യൂബർ സെയിൽ ചെയ്യാറുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കോണ്ടാക്റ്റ് ചെയ്യണേ.
ഇതൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാക്സിമം ചിലപ്പോൾ ഒരു മാസം അല്ലെങ്കിൽ 1.5 മാസം കൊണ്ട് തന്നെ നമുക്ക് പൂവാവാറുണ്ട്. അത്യാവശ്യം ട്യൂബർ ഇതിനകത്തുണ്ട് കേട്ടോ. ഇതാ ഇതൊരു ട്യൂബറാണ്, ഇത് വേറെ ഉണ്ട്, പിന്നെ ഇതാ ഇതിനുള്ളിലൊക്കെ വേറെ ഉണ്ട്. അപ്പം എല്ലാ ട്യൂബറും എടുത്തിട്ട് കട്ട് ചെയ്ത് വെച്ച് കഴുകി വൃത്തിയാക്കിയിട്ട് ഒരു ഫോട്ടോ ഇടാം കേട്ടോ.